സിഎസ്‌ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക പീരുമേട് സഭ ജില്ലാ സൺഡേ സ്കൂൾ ക്യാമ്പ് ഏലപ്പാറയിൽ നടന്നു. ഏലപ്പാറ ഹോളി ട്രിനിറ്റി സി എസ് ഐ ദേവാലയത്തിൽ വെച്ചാണ് ഏകദിന ക്യാമ്പ് നടന്നത്. Sunday School General Secretary Reverend Joby Baby camp ഉദ്ഘാടനം ചെയ്തു.
സിഎസ്‌ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക പീരുമേട് സഭാ ജില്ലയിലെ സൺഡേ സ്കൂൾ ക്യാമ്പാണ് ഏലപ്പാറയിൽ വെച്ച് നടന്നത്. ഏലപ്പാറ ഹോളി ട്രിനിറ്റി സി എസ് ഐ ദേവാലയത്തിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. ജ്ഞാനത്തിൽ വളരുക എന്ന ചിന്താവിഷയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ക്യാമ്പ് നടന്നത്. മഹാ ഇടവക Sunday school general secretary Jobin Baby camp ഉദ്ഘാടനം ചെയ്തു. പീരുമേട് സഭാ ജില്ലാ ചെയർമാൻ റവറന്റ് എ ടി John അധ്യക്ഷനായിരുന്നു. മഹാ ഇടവക ചിൽഡ്രൻസ് ബോർഡ് സെക്രട്ടറി റോയി പി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്രദർ മാത്യു വർക്കി, സിസ്റ്റർ സ്വപ്ന മാത്യൂസ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം വഹിച്ചു. പീരുമേട് സഭാ ജില്ലയിലെ എല്ലാ സൺഡേ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും വൈദികരും സഭാ ശുശ്രൂഷകരും കൊച്ചച്ചന്മാരും ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പാട്ടുകൾ, ഗെയിംസ്, വേദപുസ്തക കഥകൾ, വേദപുസ്തക പഠനം എന്നിവയും സംഘടിപ്പിച്ചു. കെ കെ ജോണി, ജെ വിൽസൺ, ജെയ്മോൻ ജയകുമാർ എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.